നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജിദ്ദ കോഴിക്കോട് സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് പുനരാരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ആദ്യ വിമാനം ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് നേരിട്ട് സർവീസ് നടത്തും. അടുത്ത മാസം മുതൽ കൂടുതൽ സർവീസുകൾ ഷെഡ്യൂൾ ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. മാസങ്ങൾക്ക് ശേഷമാണ് ജിദ്ദ കോഴിക്കോട് സെക്ടറിൽ നേരിട്ടുള്ള സർവീസ് എയർ ഇന്ത്യ എക്സ്പ്രസ് പുനരാരംഭിക്കുന്നത്. ഫെബ്രുവരിയിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് എന്നീ തീയതികളിലായി ആകെ അഞ്ച് സർവീസുകളാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് തീയതികളിൽ കോഴിക്കോട് ജിദ്ദ കോഴിക്കോട് സെക്ടറിലും ഇരുപത്തിരണ്ടിന് മുംബൈ ജിദ്ദ കോഴിക്കോട് സെക്ടറിലും ഇരുപത്തിമൂന്നിന് കോഴിക്കോട് ജിദ്ദ മുംബൈ സെക്ടറിലുമാണ് സർവീസ്. നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് യാത്ര ചെയ്യാവുന്ന ചെറിയ വിമാനമാണ് സർവീസിനായി ഉപയോഗിക്കുക. ഇരുപത് കിലോ ബാഗേജ് ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് റിയാൽ മുതലും മുപ്പത് കിലോ ബാഗേജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് റിയാൽ മുതലും നാൽപ്പത് കിലോ ബാഗേജ് ഉൾപ്പെടെ അറുന്നൂറ്റി നാൽപ്പത്തി ആറ് റിയാൽ മുതലുമാണ് ജിദ്ദ കോഴിക്കോട് സെക്ടറിലെ ടിക്കറ്റ് നിരക്ക് എന്നത്. എന്നാൽ കോഴിക്കോട് നിന്ന് ജിദ്ദയിലേക്കുള്ള യാത്രയ്ക്ക് ആയിരത്തി നാനൂറ് റിയാൽ മുതലാണ് നൽകേണ്ടത്. ടിക്കറ്റുകൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റിൽ നിന്നോ എയർ ഇന്ത്യ എക്സ്പ്രസ് ഓഫീസിൽ നിന്നോ അംഗീകൃത ഏജൻസികളിൽ നിന്നോ കരസ്ഥമാക്കാം. അടുത്ത മാസത്തേക്കുള്ള സർവീസുകൾ വൈകാതെ ഷെഡ്യൂൾ ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. ഇതോടെ Air India Air India Express വിമാനങ്ങൾക്ക് കൊച്ചിയിലേക്കും കോഴിക്കോട്ടേക്കും കൂടുതൽ സർവീസ് നടത്താനായേക്കുമെന്നും അധികൃതർ പ്രത്യാശ പ്രകടിപ്പിച്ചു. പരിമിതമായ വിമാന സർവീസുകൾ മാത്രമുള്ള കോഴിക്കോട് ജിദ്ദ സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസിനെത്തുന്നത് പ്രവാസികൾക്കും തീർത്ഥാടകർക്കും ഏറെ ആശ്വാസകരമാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.